നിരവധി ചരിത്രസ്മൃതികളുടെ നാടാണ് thalassery. നഗരത്തിനു ചുറ്റും ഓവർബറീസ് ഫോളി, ജവഹർഘട്ട് കടപ്പുറം, കടൽപ്പാലം എന്നിവ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഇതിലേറ്റവും ആകർഷണം തലശ്ശേരി കോട്ടയാണ്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, കൃഷി വകുപ്പ് എന്നീ ഓഫീസുകൾ കോട്ടമുറികളിൽ ഏറെക്കാലം പ്രവർത്തിച്ചിരുന്നതിനാൽ ഈ കോട്ടയുടെ വികസനം മുടങ്ങി. ഓഫീസുകളെല്ലാം മാറി ഫയൽക്കെട്ടുകൾ ഒഴിഞ്ഞതോടെ കോട്ടമുറികൾ ഇപ്പോൾ ശൂന്യമാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ പൂർണ്ണ ചുമതലയിലായിട്ടും കോട്ടയുടെ പ്രാധാന്യമനുസരിച്ചുള്ള വികസനമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. കോട്ട പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു എന്നതിൽ അധികാരികൾ തൃപ്തിപ്പെടുന്നു. മലബാറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ വ്യാപാര കുത്തക ഉറപ്പിക്കാൻ 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ കോട്ട പണിതത്.